കണ്ണൂരിലെത്തുമ്പോൾ ഏറ്റവും പ്രമുഖനായ ഒരു സ്ഥാനാർത്ഥിയെ, നേതാവിനെ ആ, വേണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു.
സി പി എം സ്ഥാനാർത്ഥിയാണ്, എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാണ്.
ഒ കെ വിനീഷ്,
താളിക്കാവ് ഡിവിഷനിൽ നിന്നാണ് മത്സരിക്കുന്നത്.
താളിക്കാവ് ഡിവിഷൻ.
എങ്ങനെ പോകുന്നു?
എങ്ങനെ പോകുന്നു?
നല്ല രൂപത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ പോകുന്നു. ഈ കണ്ണൂരിനകത്ത് മത്സരിക്കുമ്പോൾ കണ്ണൂർ കോർപ്പറേഷൻ്റെ വികസന വിരുദ്ധതയാണ് ഇവിടെ വലിയ ചർച്ചയാവുന്നത്. അതുകൊണ്ട് തന്നെ ഏഹ്, ജനങ്ങളാകെ ഈ കോർപ്പറേഷൻ മാറണമെന്നുള്ളൊരു ഫീലിങ്ങിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല റെസ്പോൺസാണ് നമുക്കെല്ലാം ലഭിക്കുന്നത്.
കഴിഞ്ഞ തവണ ആകെ വിട്ടുപോയത് കണ്ണൂർ മാത്രമാണ്. അപ്പോൾ ആ കണ്ണൂരും കൂടി ഇത്തവണ പിടിക്കാൻ എന്തൊക്കെയാണ് തന്ത്രങ്ങൾ?
കണ്ണൂർ ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന തന്ത്രം വികസനമാണ്. കണ്ണൂർ മറ്റ് കോർപ്പറേഷനുകളെ അപേക്ഷിച്ച് ഏറ്റവും മോശം വികസനമാണ്. കണ്ണൂരിലെ റോഡായാലും കണ്ണൂരിൽ പുതുതായിട്ട് നിങ്ങളിപ്പോൾ ഈ നോക്കുന്ന ദൂരത്താണ് ക്രിമറ്റോറിയം. കണ്ണൂരിലെ എല്ലാ ആളുകളും അത് നിങ്ങൾ പോകുമ്പോൾ ഒന്ന് ഷൂട്ട് ചെയ്യണം, ഈ നാട് കാണണം. ഏറ്റവും ശോചനീയമായ അവസ്ഥയിലാണ്. അപ്പോൾ ഇങ്ങനെയൊരു കോർപ്പറേഷൻ ഉണ്ടാവില്ല. കുറേ പ്രക്ഷോഭങ്ങൾ ഉൾപ്പെടെ നടന്നു ക്രിമറ്റോറിയം. പലപ്പോഴും ആളുകൾ ഇത് സംസ്കാരം നടത്തുന്നതിന് തടസ്സപ്പെടുന്നു. വിറകിലാണ് ഇപ്പോഴും അത് ചെയ്യുന്നത്. ഒരു മോഡേൺ ആയിട്ടുള്ള ശ്മശാനത്തിൻ്റെ ഒരു സംവിധാനവുമില്ല. ഇതാണ് കണ്ണൂർ കോർപ്പറേഷൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ കണ്ണൂർ എൽ ഡി എഫിന്റെ ഇടത് ചുവപ്പ് കോട്ടയാണ്. ജില്ലാ പഞ്ചായത്ത് നിങ്ങളുടെ കയ്യിൽ, പഞ്ചായത്തുകളുടെ എണ്ണം കൂടുതൽ, നഗര ഏറെക്കുറെ നഗരസഭകളൊക്കെ നിങ്ങളുടെ കയ്യിൽ.
ഏറെക്കുറെ നഗരസഭകൾ.
എന്തുകൊണ്ടാണ് ഈ ഉം, കോർപ്പറേഷൻ കൊണ്ട് കയ്യിൽ ഒതുങ്ങാത്തത്?
അല്ല, കണ്ണൂർ കോർപ്പറേഷനകത്ത് കാലങ്ങൾ യു ഡി എഫിൻ്റെ ഒരു ബേസായിരുന്നു മുൻകാലങ്ങളിൽ. അത് കുറഞ്ഞു. കണ്ണൂർ മണ്ഡലവും യു ഡി എഫ് കയ്യിൽ വെച്ചിട്ടുള്ള മണ്ഡലമായിരുന്നു. പക്ഷേ കഴിഞ്ഞ കുറേ കാലങ്ങളായി എൽ ഡി എഫ് അത് തിരിച്ചു പിടിക്കുകയും അത് നല്ല രൂപത്തിൽ മുന്നോട്ട് പോകുകയും.
അല്ല, കോർപ്പറേഷൻ തുടങ്ങിയ ഘട്ടത്തിൽ ആദ്യ ഭരണം എൽ ഡി എഫ് ആയിരുന്നു അല്ലേ?
ആദ്യ കോർപ്പറേഷനകത്ത് എൽ ഡി എഫ് ഒരു തൂക്ക് ഇതായിരുന്നു. ഒരു വിമതന്റെ സഹായത്തോടു കൂടിയാണ് അന്ന് നാല് വർഷം. പിന്നീട് യു ഡി എഫ് അവസാന വർഷം യു ഡി എഫ് തിരിച്ച് വിമതൻ യു ഡി എഫിലേക്ക് പോയാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു പി കെ രാഗേഷ് റബൽ, അത് നിങ്ങൾക്കെല്ലാം അറിയാം. അപ്പം അങ്ങനെയാണ് ആദ്യ കോർപ്പറേഷൻ ഉണ്ടായിട്ടുള്ളത്.
അല്ല, രാകേഷിന്റെ സഹായം ഇക്കുറി നിങ്ങൾക്കുണ്ട്.
അല്ല, ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ നിലപാടുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അപ്പോൾ അത്തരത്തിലൊരു സംവിധാനമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഈ ഒരു ബേസ് ഉണ്ടായിരുന്നു, ആ ബേസ് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അത് ഇവരുടെ ഈ വികസന വിരോധത്തിൻ്റെ ഭാഗമാണ്. കണ്ണൂർ മണ്ഡലം രണ്ട് തവണ തുടർച്ചയായി അവരിൽ നിന്ന് പിടിച്ചെടുത്ത് ബഹുമാന്യനായ കടന്നപ്പള്ളി നിലനിർത്തി. ഇപ്പോൾ കണ്ണൂർ കോർപ്പറേഷനിലും ഒരു മാറ്റം ഉണ്ടാവാൻ വേണ്ടി പോവുക. അതിലേറ്റവും പ്രധാനപ്പെട്ട കാരണം കണ്ണൂർ കോർപ്പറേഷൻ്റെ വികസന വിരുദ്ധതയാണ്. അതിൽ ഇവിടെ സിറ്റി റോഡ് ഇംപ്രൂവ്മെൻറ്റ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് എഴുന്നൂറ്റി പത്ത് കോടി രൂപ ഗവൺമെൻറ് ഇവിടെ അനുവദിച്ചു. അത് നടപ്പിലാക്കാൻ വേണ്ടി പോലും ഈ കോർപ്പറേഷൻ തയ്യാറാവുന്നില്ല. വ്യക്തിപരമായിട്ട് എനിക്കൊരു അനുഭവമുണ്ട്. ഞാൻ കേരള സംസ്ഥാന സ്പോർട്സ് കൗൺസിലിൻ്റെ വൈസ് പ്രസിഡന്റായിരിക്കുന്ന ഘട്ടത്തിലാണ് കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിൽ പതിമൂന്ന് കോടി രൂപ ഗവൺമെൻറ് കിഫ്ബിയിലൂടെ അനുവദിച്ചിട്ടുള്ളത്, അതിൻ്റെ വർക്ക് അവാർഡ് ചെയ്തു. ടെൻഡർ നടപടികളിലേക്ക് പോകുമ്പോൾ ഈ കോർപ്പറേഷൻ അത് വിട്ടുതരാതെ, സ്റ്റേഡിയം പണി നടത്താൻ വേണ്ടി സമ്മതിക്കാതെ ആ കാശ് ലാപ്സായി പോകുന്ന സ്ഥിതിയാണ്. ഇതാണ് കണ്ണൂർ കോർപ്പറേഷൻ്റെ നിലപാട്, സങ്കുചിതമാണ്.
പക്ഷെ നിങ്ങൾ വികസന മുരടിപ്പ് പറയുമ്പോൾ കഴിഞ്ഞ അഞ്ചു വർഷം നടത്തിയ വികസന പദ്ധതികളാണ് അവർക്ക് ആത്മവിശ്വാസം നൽകുന്നത്. അതുപോലെ തന്നെ സർക്കാരിനെതിരായ വികാരവും.
കഴിഞ്ഞ കണ്ണൂർ കോർപ്പറേഷനിൽ അഞ്ച് വർഷക്കാലം നടത്തിയിട്ടുള്ള ഏതെങ്കിലും ഒരു വികസന പ്രവർത്തനം തൊട്ട് കാണിച്ചാൽ ഇവിടുത്തെ ജനങ്ങൾ നിങ്ങളോട് പറയും അതിനുള്ള മറുപടി. ഏത് വികസന പ്രവർത്തനമാണ് കണ്ണൂരിനകത്ത് എടുത്തു പറയാൻ വേണ്ടി പറ്റുന്ന വികസന പ്രവർത്തനം കണ്ണൂരിനകത്ത് യു ഡി എഫ് നടത്തിയിട്ടുള്ളത്? ചൂണ്ടിക്കാണിക്കുക, നിങ്ങൾ കാണിക്കൂ. ഇത് നമുക്ക് കാണിക്കണ്ടേ? ഇതാ ഞങ്ങൾ അഞ്ച് വർഷക്കാലം കൊണ്ട് നടത്തിയിട്ടുള്ള വികസനം. ഞാൻ എനിക്ക് എൻ്റെ മനസ്സിലുള്ള പറയുക, രണ്ട് വികസന പ്രവർത്തനമാണ് നടത്തിയിട്ടുള്ളത്. ഒരു മാലിന്യ പ്ലാന്റ് അവർ നടത്തി, അവർ പറയുന്നതാണ്, നിങ്ങൾ എൻ്റെ ഡിവിഷനിലാണ് ആ മാലിന്യ പ്ലാന്റ്. ആ പ്രദേശ നിവാസികളോട് നിങ്ങൾ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ആ മാലിന്യ പ്ലാന്റിൽ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റാണ്, ട്രീറ്റും നടക്കുന്നില്ല, ഒന്നും നടക്കുന്നില്ല. ട്രീറ്റ് നടക്കാതെ വെള്ളം വിടുകയാണ്. നിരവധി പ്രക്ഷോഭം, സി പി എം അല്ല, ഇടതുപക്ഷമല്ല, അവിടുത്തെ ജനങ്ങൾ നടത്തിയിട്ടുള്ള പ്രക്ഷോഭത്തിൻ്റെ വിഷ്വൽസ് മുമ്പ് നിങ്ങളിവിടെ സൂചിപ്പിക്കപ്പെട്ടു. സുനിൽ ഐസക്കിനെയൊക്കെ പറഞ്ഞു. അപ്പോൾ സുനിലെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ സുനിൽ അങ്ങ് റിപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് എടുത്ത് ആ പേര് പറഞ്ഞിട്ടുള്ളത്.
ശരി ശരി
പിന്നെ രണ്ടാമത്തെ വികസന പ്രവർത്തനമാണ് ഈ ഇവിടെ പാർക്കിംഗ് സെൻറ്റർ. നിങ്ങൾ നോക്കൂ, ഒരു കാറ് പോലും അവിടെ പാർക്ക് ചെയ്തത് നിങ്ങൾ എനിക്ക് കാണിച്ചു തന്നാൽ ഞാൻ ഈ പണി അവസാനിപ്പിക്കും.
ശരി
രണ്ട് തവണ ഉദ്ഘാടനം ചെയ്തു, അവിടെ കാറും പാർക്ക് ചെയ്തിട്ടില്ല. രണ്ട് തവണ ഉദ്ഘാടനം ചെയ്തു.
ശരി. അപ്പോ ഒ കെ വിനീഷ് ആദ്യമായി മത്സര രംഗത്തേക്ക് ഇറങ്ങുകയാണ് അല്ലേ?
അതെ,
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആദ്യം.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആദ്യമായി.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആദ്യം.
നേരത്തെ സ്പോർട്സ് കൗൺസിൽ വൈസ് പ്രസിഡന്റ് സ്ഥാനമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ആദ്യത്തെ രംഗ ആദ്യത്തെ കാൽവെപ്പാണ്. നല്ല വിജയം നേടാൻ കഴിയട്ടെ. ഇപ്പോൾ ഇവിടെ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ കേട്ടതുപോലെ ഡെപ്യൂട്ടി മേയറാകാൻ കഴിയട്ടെ. എല്ലാവിധ ആശംസകളും.
Thank you, thank you.
Thank you, thank you.